മൂന്നാർ K S R T C ഡിപ്പോയിലായിരുന്നു ജീവനക്കാരന്റെ വേറിട്ട പ്രതിഷേധം അരങ്ങേറിയത്. മൂന്നാർ ഉദുമൻപേട്ട അന്തർ സംസ്ഥാന റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവറായ കെ എസ് ജയകുമാറാണ് തലകുത്തി നിന്ന് പ്രതിഷേധിച്ചത്. ആയോധനകലയിൽ പ്രാവീണ്യമുള്ള ആൾ കൂടിയായിരുന്നു ജയകുമാർ. അരമണിക്കൂറോളം തലകുത്തി നിന്ന് പ്രതിഷേധം തുടർന്നു. പതിമൂന്നാം തീയതിയായിട്ടും K S R T C ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാതായതോടെയാണ് ഇങ്ങനൊരു പ്രതിഷേധം നടത്താൻ ഇദ്ദേഹം തീരുമാനിച്ചത്. സഹപ്രവർത്തകരും പിന്തുണയായി കൂടെയുണ്ടായിരുന്നു.
എംപ്ലോയീസ് സംഘിൻ്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടക്കുന്നത്. കേരളത്തിലെ എല്ലാ ഡിപ്പോയിലും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്നാർ ഡിപ്പോയിലും എംപ്ലോയീസ് സംഘിൻ്റെ നേതൃത്വത്തിൽ സമരം നടന്നത്.
കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ജയകുമാർ. ഇനിയും ശമ്പളം ലഭിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് ഇവർ അറിയിക്കുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.